നമുക്ക് വളരെ എളുപ്പത്തിൽ അധികം മസാലകളൊന്നും ഇല്ലാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ്റെ റെസിപ്പി നോക്കാം. റൈസിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. ഒരു ഗാർലിക് ചിക്കൻ്റെ റെസിപ്പിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് ചിക്കൻ എടുക്കാം. ചിക്കൻ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ കോൺഫ്ലോർ, വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നാരങ്ങാ നീര് ഉണ്ട്. ഒരു മുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചധികം നമുക്ക് അതിലേക്ക് ഗാർലിക് ചേർത്ത് കൊടുക്കാം. എത്ര ഗാർലിക് ചേർക്കുന്നോ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് ചേർത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പാലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ക്രീമി പരുവത്തിൽ ആക്കിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഗാർലിക് റൈസിൻ്റെ കൂടെയൊക്കെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.